ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പുകിലുകളൊക്കെ എല്ലാവരും കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയും ചർച്ച ചെയ്തുമൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, ആകെയുള്ളൊരു ചോദ്യം, മുങ്ങിച്ചാവുന്നവന് കച്ചിത്തുരുമ്പും ആശ്രയം എന്ന് പറയുന്ന പോലെ ഒരു ചോദ്യമാണ് പരാതി കൊടുക്കാത്തത്, പരാതികൾ കൊടുക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ചോദ്യം മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം തീർന്നു, എല്ലാത്തിൻ്റെയും വെടി തീർന്നു. അപ്പോൾ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പരാതി കൊടുക്കുന്നതിന് പരാതി കൊടുക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പിന്നെ അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. എന്ത് മനുഷ്യൻ മെനക്കെടണം, എത്ര ദിവസം മെനക്കെടണം, എവിടെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം. പിന്നെ തറവാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലോ, അവിടെയാണെങ്കിൽ ഒന്നും ഒന്നും പറയണ്ട. കാരണം എന്താ പറയണം, ഒന്നുമില്ലേലും നമുക്കാകെ ഒരു തറവാടേ ഉള്ളൂ. തറവാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം എന്നാ ഞാനൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്, തറവാട്ടിൽ പണിയെടുക്കുന്നവർ അതിനെക്കുറിച്ച് പറയട്ടെ. ഈ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഒന്നാമത് അവിടെ പറയണ ഒന്നും കേൾക്കത്തില്ല. നമ്മൾ ചെവി കൂർപ്പിച്ച് നിന്നാലേ ഉള്ളൂ വല്ലതും കേൾക്കത്തുള്ളൂ. അതിനിടയ്ക്ക് ഇച്ചിരി വല്ല ശ്രദ്ധ മാറിപ്പോയി കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ല, ആരാ എന്നാ പറഞ്ഞത് എന്നാ പറഞ്ഞതെന്നൊരു പിടിയില്ല. അതൊരു കാര്യം. പിന്നെ അത് ഇരിക്കാൻ കസേരയില്ല, എന്നിട്ട് അകത്തോട്ട് കയറാൻ നിവൃത്തിയില്ല. നമ്മളീ മറ്റേ അമ്പലങ്ങളിൽ എന്നാ എന്തോ പറയണ ഊണ് വാങ്ങിക്കാനായിട്ട് ക്യൂ നിൽക്കുന്ന പോലെ അങ്ങ് നിൽക്കേണ്ടി വരുവാണ്. എൻ്റെ അഭിപ്രായത്തിൽ ആ എന്നാ തറവാട്ടിലെ മെയിൻ ആൾ ഇടി ഇരിക്കുന്ന സ്ഥാനം ഒരു കുറച്ചുകൂടെ താത്തിയിട്ട് എല്ലാവരുമായിട്ട് സമമാക്കിയതിന് ശേഷം ആ മുറി ഫുള്ളും എ സി ആക്കുകയും വരുന്ന എല്ലാവർക്കും ഇരിക്കാനുള്ള ചെയറും സംസാരിച്ചാൽ അന്യോന്യം കേൾക്കാനുള്ള മൈക്ക് സൗകര്യങ്ങളും ഉടനടി തന്നെ വേണം എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് പറയാനുള്ളൊരു കാര്യം. അല്ലാത്ത പക്ഷം ഈ കോപ്പരാട്ടി പരിപാടിക്കൊക്കെ ആരെങ്കിലും പോവോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. തലയ്ക്ക് വെളിവായിട്ട് ഇതിൻ്റെ ഞാനിതിൻ്റെ ഒരു വശമായിട്ടാണ് പറയുന്നത്, മൊത്തത്തിൽ അങ്ങ് അടച്ച് ആക്ഷേപിച്ച് പറയുകയല്ല, ഒരു വശം, ഇതിൻ്റെ ഒരു വശമാണ് പറയുന്നത്. ഇതിൻ്റെ പുറകിലൊരു കഷ്ടപ്പാടെന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ തന്നെ ആലോചിച്ച് കഴിയുമ്പോഴത്തേന് ആ മയിര് പോട്ടെ എന്ന് വിചാരിക്കുകയല്ലേ ആരാണെങ്കിലും. ഇത് മെനക്കേടല്ലേ? ഒരു തരത്തിൽ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിലും ജനാധിപത്യപരമായ കാര്യമാണ് പരാതി കൊടുക്കാതെ അത് ഡീൽ ചെയ്യുന്നത്, അന്യോന്യം ചർച്ച ചെയ്യുകയോ ഇത് ചെയ്യുകയോ ചെയ്യുന്നതെന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്.
എന്ത് പറയാനാണ്? അപ്പോൾ ഇതൊക്കെയാണ് ഈ സംഭവം. ഇനി ഇതിനൊക്കെ ഇനി എന്നും മാറ്റം വരുമോ? ഇത് ഞാൻ ഈ തസ്തികയിൽപ്പെട്ട ആളൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് എനിക്കറിയത്തില്ല. ഞാനിനി ഞാൻ സിനിമ ചെയ്യുമ്പോഴത്തേനും ഇത്തരം മാറ്റങ്ങൾക്കൊക്കെ ഒരു നിർദ്ദേശങ്ങൾ വെക്കാനായിട്ട് സാധിക്കും എൻ്റെ സിനിമയിലൂടെ. എനിക്ക് അത്രയേ ഉള്ളൂ തൽക്കാലം ഞാൻ ആലോചിച്ചിട്ട് ചെയ്യാനുള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇനി ഭാവിയിൽ അറിയാം. ഞാൻ കഥ എഴുതുമ്പോഴാണേലും എൻ്റെ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോഴാണെങ്കിലും ഭാവി സിനിമ ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിൽ തന്നെയും സമൂഹം ഏത് രീതിയിൽ മാറണം, ഫെസിലിറ്റികൾ ഏത് രീതിയിൽ മാറണം എന്നൊക്കെയുള്ള എൻ്റെ എൻ്റെ ഒരു ആശയം, അല്ലെങ്കിൽ പൊതു താല്പര്യങ്ങൾ പരിഗണിച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരാശയം, അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു പൊതു താല്പര്യം അനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് വെച്ചാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും പോകുന്നത്. അപ്പോൾ അത് ഉണ്ടാവും, ഞാൻ ഭാവിയിൽ സിനിമ ചെയ്യുമ്പോൾ എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഇതിൻ്റെയൊക്കെ വാലെ തൂങ്ങി പോകാനായിട്ട് മനുഷ്യന് മടുപ്പില്ല. ഞാൻ പണ്ട് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വേഷം കെട്ടിൻ്റെ കാര്യം. പണ്ടായിരുന്നു വേഷം കെട്ടിക്കഴിഞ്ഞാൽ സൗകര്യം, ഇപ്പോൾ വേഷം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോമാളി ഫീലാണ്. അതുകൊണ്ട് ആ പരിപാടിക്ക് ആരും പോകത്തില്ല എന്ന് പണ്ട് ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇതും. എന്താണ് മാ മാറ്റങ്ങൾ വന്നേ പറ്റത്തുള്ളൂ. അത് വരുന്നതിന് ഉള്ള മുന്നോടിയായിട്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എനിവേ, സംഭവിക്കുന്നതെല്ലാം സംഭവിക്കട്ടെ. അപ്പോൾ പരാതി കൊടുക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ, മടുപ്പ് കേസ് കെട്ടാണിത്. മടുപ്പാന്നേ, വേറെ പണിയൊന്നുമില്ലേ, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. Thank you.